അമ്മയ്ക്കും ഒരായിരം നന്ദി. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഒട്ടും യോഗ്യതയില്ലാതിരുന്നിട്ടും എന്നെ ഇവിടം വരെ കയറ്റി നിർത്തിയതിന് അമ്മയ്ക്കൊരായിരം ആയിരം നന്ദി ഞാൻ ആദ്യമായി പറയുന്നു. എൻ്റെ പേര് രമ്യ രവീന്ദ്രൻ. ഞാനൊരു അക്രൈസ്തവയാണ്. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് എന്ന സ്ഥലത്താണ്. ബേസിക്കലി ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി പതിനാല് വരെ ഞാൻ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് രണ്ടായിരത്തി പതിനാലായപ്പോൾ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോരുന്നു. എനിക്ക് മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ഭദ്രതയൊക്കെ ആയിരുന്നു, ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ റിസൈൻ ചെയ്ത് വന്നു. എൻ്റെ ഹസ്ബൻഡ് അവിടെ തന്നെ ജോലി കണ്ടിന്യൂ ചെയ്തു. അവിടെ പെപ്സിയിലൊരു നല്ല കമ്പനിയിലെ ജോലിയായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും യാതൊരു ക്ലേശങ്ങളും ആ സമയത്തില്ലായിരുന്നു. ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി റിസൈൻ ചെയ്ത് വന്നു. വന്നതിന് ശേഷം നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹരിപ്പാട് തന്നെ ഒരു ബേക്കറി എടുത്തു. അപ്പം ആ സമയത്തുള്ള പൈസയുടെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഒരു കട ഇരുപത്തിരണ്ട് ലക്ഷത്തിന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ കയ്യിൽ സാമ്പത്തികം നല്ലപോലെ ഉണ്ടായിരുന്നത് കൊണ്ട് അത് കൊടുത്ത് ആ കട വാങ്ങി. കട ആദ്യമൊക്കെ കുഴപ്പമില്ലാതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അതിന് ശേഷം കൊറോണ വന്നു. കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് ചില ചില പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. ആദ്യത്തെ കൊറോണ പ്രശ്നമില്ലായിരുന്നു. രണ്ടാമത്തെ കൊറോണ ആയപ്പോഴത്തേക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളായി തുടങ്ങി. കാരണം കട കടയുടെ വാടക തന്നെ ഇരുപത്താറായിരം കൊടുക്കണം. പിന്നെ കറണ്ട് ബില്ല് ഇരുപതിനായിരം വരും. പിന്നെ അവിടെ മൂന്ന് സ്റ്റാഫ് ഉണ്ടായിരുന്നു. സ്റ്റാഫിന് ഒരാൾക്ക് മുപ്പതിനായിരം രൂപ വെച്ചൊരു മാസം കൊടുക്കണം. ജ്യൂസറിന് എണ്ണൂറ് വെച്ച് ഡെയിലി കൊടുക്കണം. ചായ അടിക്കുന്ന കുട്ടിക്ക് മുന്നൂറ്റമ്പത് വെച്ച് കൊടുക്കണം. അങ്ങനെ നല്ല സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിൽ നിറങ്ങേണ്ട അവസ്ഥയായി. കടയിൽ വിറ്റുവരവ് കുറഞ്ഞു വന്നു. അപ്പം ഞങ്ങളുടെ കയ്യിൽ ശരിക്കും പൈസ ഉണ്ടായിരുന്നുകൊണ്ട് ഞങ്ങൾ അതിറക്കി അതെല്ലാം പരിഹരിച്ചു പോരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ തീർന്നു തുടങ്ങി. അപ്പം ചെറുതായിട്ട് ഞങ്ങൾ എൻ്റെ മൂത്ത മോൾക്ക് വേണ്ടിയിട്ട് മുപ്പത് പവൻ്റെ സ്വർണ്ണം ഞങ്ങൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതെടുത്ത് പണയം വെക്കാൻ തുടങ്ങി. പണയം വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പണയം പലിശ അടയ്ക്കാൻ ബുദ്ധിമുട്ടായി. അപ്പോൾ പിന്നെ പലിശ എടുത്തു തുടങ്ങി. അപ്പോഴത്തേക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോഴാണ് ശരിക്കും സമ്പത്തിൻ്റെ വില അന്നേരമാണ് മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്കിനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, കട കൊടുത്ത് നമുക്ക് എവിടെയെങ്കിലും പോകണം. അതുകൊണ്ട് നീ ഒരു നേഴ്സല്ലേ, ഒ ഇ ടി ഒത്തിരി ചാൻസ് ഉണ്ട്, ഒ ഇ ടി ഒന്ന് പഠിക്കും, നമുക്ക് എവിടെയെങ്കിലും പുറത്തെവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി എട്ട് വർഷമായിട്ട് ഗ്യാപ്പുണ്ട്, ഫീൽഡുമായിട്ടുള്ള എല്ലാ ടച്ചും എനിക്ക് പോയി, എനിക്കിനി തിരിഞ്ഞ് ഞാനിനി ഒരിക്കലും ആ ഫീൽഡിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് വന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡ് എന്നെ പ്രോത്സാഹിപ്പിച്ച് പഠിക്കാനാ. അങ്ങനെ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ ചേർന്നു. അപ്പോൾ ചേർന്ന സമയത്തൊക്കെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അടയ്ക്കാനുള്ള പൈസയ്ക്കും ഒക്കെ ശരിക്കും ഞങ്ങൾ ബുദ്ധിമുട്ടി. അപ്പം എൻ്റെ കടയിൽ തന്നെ ഉണ്ടായിരുന്ന ജോലി ചെയ്യുന്ന ആ കുട്ടി മിച്ചം വെച്ച് സമ്പാദിച്ച പൈസയിൽ നിന്ന് അതിൽ നിന്ന് തുച്ഛമായ പൈസയായിരുന്നു എനിക്ക് തന്നുകൊണ്ടിരുന്നത് ഫീസ് അടയ്ക്കാനും ഒക്കെ ആയിട്ട്. അതിൻ്റെ സമ്പാദ്യത്തിൽ നിന്നുള്ള പൈസ ആയിരുന്നു അത് തന്നിരുന്നത്. അത് വെച്ചായിരുന്നു ഞാൻ ആ കോഴ്സിന് ചേർന്നതും പഠിച്ചതും കണ്ടിന്യൂ ചെയ്തതും ഒക്കെ. അങ്ങനെ ആദ്യത്തെ എക്സാം എഴുതി ഞാൻ ഫെയിലായി. അപ്പം ഞാൻ ശരിക്കും എല്ലാവരും പറഞ്ഞു മൂന്ന് മാസം പഠിച്ചാൽ മതി പാസ്സാകുമെന്ന്. പക്ഷേ ഞാൻ എനിക്ക് സംശയമായിരുന്നുകൊണ്ട് ഞാൻ ആറ് മാസം പഠിച്ചു, മൂന്ന് മാസം ഓൺലൈൻ പഠിച്ചു, മൂന്ന് മാസം ഓഫ്ലൈൻ പഠിച്ചു. എന്നിട്ട് പോയി എക്സാം എഴുതി. പക്ഷേ ഞാൻ ഫെയിലായി. അപ്പോഴത്തേക്ക് എൻ്റെ കോൺഫിഡൻസ് എല്ലാം പോയി. പക്ഷേ അപ്പം സാർമാരും എല്ലാവരും പറഞ്ഞു ഒന്നുകൂടെ ട്രൈ ചെയ്. അങ്ങനെ ഞാൻ വീണ്ടും ഓഫ്ലൈൻ പോയി തുടങ്ങി. രണ്ടാമത് ഞാൻ എക്സാം എഴുതി. ഞാൻ മെയിൽ എക്സാം എഴുതി. മെയിൽ എഴുതിയപ്പോഴും എനിക്ക് പോയി. എപ്പോഴും എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ എനിക്ക് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ കയറി കഴിയുമ്പോൾ പിന്നൊന്നും പറയാൻ കിട്ടില്ലായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങളുടെ സാമ്പത്തികം മുഴുവൻ തീർന്നു. എക്സാമിന് ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ലാണ്ടായി. ശരിക്കും ഞങ്ങൾ ഒരു തകർന്ന ഒരവസ്ഥയായി. സാമ്പത്തികമായിട്ടും തകർന്നു. നമ്മുടെ ബന്ധുക്കളൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തി തുടങ്ങി. സഹോദരങ്ങൾ നമ്മളെ മുറിവേൽപ്പിച്ച് തുടങ്ങി. അപ്പം ഞങ്ങൾ ശരിക്കും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒത്തിരി തകർന്നായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ ജൂലൈ നയൻത്തിന് എക്സാം എഴുതാൻ പോയി. അപ്പം ആ സമയത്തൊക്കെ ശരിക്കും തകർന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം എക്സാം എഴുതുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് തോട്ടപ്പള്ളിയിലുള്ള കുട്ടി എൻ്റെ കൂടെ പഠിച്ചതാണ്. അതിനെൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. അതെന്നെ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ചേച്ചി ബുദ്ധിമുട്ടില്ലേ കേൾക്കണം. ഞാൻ പറഞ്ഞു കേൾക്കാം മോളെ. അന്നേരം പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്, നാളെ എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഇവിടെ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, ചേച്ചിക്ക് ഇനി അങ്ങോട്ട് പോയി പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടത്തില്ല, ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഉണ്ട്, ചേച്ചിക്കത് ഞാൻ ഗൂഗിളിൽ അയച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്, അത് നോക്കി ചെയ്ത് ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു അത്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന സകല അമ്പലങ്ങളിലും എല്ലായിടവും പോയി പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ എക്സാമിന് പോയി. പക്ഷേ ഒത്തിരി സ്ട്രെസ് ഉണ്ടായിരുന്നത് കൊണ്ടും ഇത് അവസാന അറ്റംപ്റ്റാണ്, ഇനിയൊരു അറ്റംപ്റ്റിനുള്ള ഒരു സാഹചര്യം കയ്യിലില്ലെന്നറിയാവുന്നത് കൊണ്ടും ടെൻഷൻ കൂടുതലായിരുന്നു. ആദ്യം തന്നെ ലിസണിങ്ങിന് കയറിയപ്പോഴേ എനിക്കൊന്നും കേൾക്കുന്നില്ല. ലിസണിങ് എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ ലിസണിങ് അവർ പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും എനിക്കത് ഗ്രഹിക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ ആ ആൻസറിനൊന്നുമല്ല, ജസ്റ്റ് കാണുന്നതിന് വട്ടമിട്ട് വട്ടമിട്ട് പോകുമായിരുന്നു. റീഡിങ്ങിന് കയറിയപ്പോഴും എനിക്ക് വായിച്ചിട്ട് എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, മീനിങ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി, ഓഹോ പോയി, എൻ്റെ ഒ ടി ഇവിടെ തീർന്നു, എൻ്റെ ലൈഫ് ഇവിടെ തീർന്നു എന്ന് ഞാൻ ഉറപ്പിച്ചു. അതും ഞാൻ വട്ടമിട്ട് വെച്ചു. റൈറ്റിങ്ങിന് സാറിന് എനിക്ക് രണ്ട് പ്രാവശ്യവും റൈറ്റിങ്ങിന് നല്ല സ്കോറായിരുന്നു, ബി സ്കോർ കിട്ടുമായിരുന്നു. പക്ഷേ എനിക്ക് എക്സാമിന് അന്നേരം ഇരുന്നിട്ട് എവിടുന്ന് എഴുതി തുടങ്ങണം, എന്ത് എഴുതി തുടങ്ങണം എന്നൊന്നും അറിയത്തില്ല. അവസാനം റൈറ്റിങ്ങും ഞാൻ കുളവാക്കി. അപ്പം മനസ്സിലായി, ഓഹോ ഇനി സ്പീക്കിങ്ങിന് ഇരിക്കേണ്ട കാര്യമില്ല, എന്നാലും അറ്റൻഡ് ചെയ്യാതെ പോകാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സ്പീക്കിങ്ങിന് കയറി. സ്പീക്കിങ്ങിന് കയറിയപ്പോൾ തന്നെ എൻ്റെ ഇൻ്റർലൊക്യൂട്ടർ എനിക്കറിയില്ല, പുള്ളിയാണ് മുഴുവൻ സംസാരിച്ചത്. കാരണം വെച്ചാൽ ഞാൻ വിക്കി വിക്കി നിൽക്കുകയാണ്, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി എൻ്റെ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് മുഴുവൻ പുള്ളി തന്നെ സംസാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ സ്പീക്കിങ് ഞാൻ മിണ്ടാതിരുന്നു, പുള്ളിയായിരുന്നു മുഴുവൻ സംസാരിച്ചത്. ടാസ്ക് എല്ലാം പുള്ളി കംപ്ലീറ്റ് ചെയ്തു. അപ്പം തന്നെ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. പുള്ളിയുടെ മുമ്പിലിരുന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റാണ്, ഇനി എനിക്ക് ഒ ടി എഴുതാൻ യോഗമില്ല, ഞാൻ പാസ്സാകത്തില്ല അല്ലേ. കാരണം വെച്ചാൽ ടൈമിന് മുമ്പ് തന്നെ പുള്ളി പറഞ്ഞു തീർത്തു, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നാല് മിനിറ്റ് ആവുന്നതിന് മുമ്പേ ടാസ്ക് രണ്ടും കംപ്ലീറ്റ് ആയി. ഞാൻ അവിടുന്ന് കരഞ്ഞുകൊണ്ടിറങ്ങി ഹോളിൻ്റെ പുറത്തു വന്ന് നിന്നിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ ആശ്വസിപ്പിച്ചു, പോട്ടെ കുഴപ്പമില്ല എന്ന്. പക്ഷേ എനിക്കറിയാമായിരുന്നു എൻ്റെ സാഹചര്യം, ഇതൂടെ കിട്ടിയില്ലെങ്കിൽ എല്ലാം തീർന്നു എന്നും. ഞാൻ ആ കൊല്ലത്തുനിന്ന് എൻ്റെ വീട് വരെ ഞാൻ ഫുൾ ടൈം കരച്ചിലായിരുന്നു. വീട്ടിൽ വന്നിട്ടും എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും വയ്യ, കരഞ്ഞു തളർന്നു. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പം പറഞ്ഞു, ഒരു കാര്യം ചെയ്, ചേച്ചിക്ക് പറ്റുവാണെങ്കിൽ കൃപാസനം വരെ ഒന്ന് ചെല്ല്, അവിടെ ചെന്ന് അച്ഛൻ ഒന്ന് തലയിൽ കൈതൊട്ട് പ്രാർത്ഥിച്ചാൽ ചേച്ചി ജയിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മതത്തിലും വിശ്വാസമുള്ള പുള്ളിയല്ലായിരുന്നു. ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ വന്നാൽ പോലും പുള്ളി പുറത്ത് നിന്നിട്ട് നിങ്ങൾ പോയിട്ട് വരുമെന്നേ പറയത്തുള്ളൂ, ഒരിക്കലും അമ്പലത്തിനകത്ത് കയറില്ലായിരുന്നു. അപ്പോൾ എനിക്കറിയാം പുള്ളി എൻ്റെ കൂടെ വരുത്തില്ല. പിന്നെ എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, ഓക്കെ ഞാൻ വരാം. എൻ്റെ കൂടെ വന്നപ്പം ഞാൻ കരുതി പുള്ളി റോഡ് നിൽക്കും എന്നോട്. അപ്പം ഞങ്ങൾക്ക് വരുമ്പോൾ അറിയില്ലായിരുന്നു ഇത്രയും ദൂരം എന്ന്. ഞങ്ങൾ സ്കൂട്ടറിൽ വന്ന് തോട്ടപ്പള്ളിയിലായിരിക്കുമെന്ന് കരുതി. അവിടെ വന്ന് ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ പറഞ്ഞു അവിടെ അല്ല, ചേർത്തല വരെ പോകണമെന്ന്. അപ്പം പറഞ്ഞു നിങ്ങൾ തിരിച്ചു പോയിട്ട് ഒരു ദിവസം വരാം. ഞാൻ പറഞ്ഞു പറ്റില്ല, ഇറങ്ങിയതല്ലേ, ഇവിടം വരെ വന്നിട്ടേ പോകുന്നുള്ളൂ. ഇവിടെ വന്നു, ഹസ്ബൻഡ് എൻ്റെ കൂടെ അകത്ത് വന്നു. അപ്പോൾ ഇവിടെ നിറയെ ആൾക്കാരെ കണ്ടു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനിവിടെ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് കരയാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ചേച്ചിമാരെന്നെ ആശ്വസിപ്പിച്ചു, മാതാവിൻ്റെ അടുക്ക പോയി പറ, സാധിക്കുമെല്ലാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കരയുന്ന കണ്ടിട്ട് അച്ഛൻ വന്നിട്ട് ചോദിച്ചു എന്ത് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു എനിക്ക് ഇതേപോലാണ്, ഈ എക്സാം ഞാൻ പാസ്സായില്ലെങ്കിൽ എനിക്ക് ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗ്ഗമില്ല, എല്ലാം തകർന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു വിഷമിക്കേണ്ട, മാതാവിൻ്റെ അടുക്ക ചെന്ന് അവിടെ പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്ക്, അത് കഴിഞ്ഞ് വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിവിടെ വന്നു, ഹസ്ബൻഡിൻ്റെ കൂടെ വന്നു, ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞിരുന്നത് ഒരു കുട്ടി ഒ ഇ ടി പാസ്സായ കാര്യമായിരുന്നു. ഒ ഇ ടി അതത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ആറാമത്തെ വട്ടം ഇവിടെ ഉടമ്പടി എടുത്തപ്പോഴാണ് അത് പാസ്സായെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കൊരു ആശ്വാസമായി. ഞാൻ ഇതുവഴി മാതാവിൻ്റെ രൂപം കൊണ്ട് വരുന്നുണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധ മുഴുക്കെ ഇവിടെയായിരുന്നു, ആ കുട്ടി എന്താ പറയുന്നതെന്ന്, അതെങ്ങനെ പാസ്സായി എന്നായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത് മുഴുക്കെ. എന്നിട്ട് ഞാനിവിടെ വന്നെല്ലാം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി. അപ്പം പിറ്റേന്ന് മുതൽ ഞങ്ങൾ സാക്ഷ്യം നല്ലപോലെ കേൾക്കുമായിരുന്നു. ഞാൻ രാവിലെ കിച്ചണിൽ കയറുമ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ കയറും, ഒരു ഏഴ് മണി വരെ ഞാൻ ഫുൾ ടൈം ഞാൻ സാക്ഷ്യം കേൾക്കുമായിരുന്നു. സാക്ഷ്യം കേൾക്കുമ്പോഴാണ് എനിക്കിവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ മനസ്സിലായത്. അപ്പം അങ്ങനെ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിച്ച് വൈകുന്നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. എൻ്റെ പതിനാലാമത്തെ ദിവസമാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. ഇരുപത്തി എട്ടാം തീയതി എനിക്ക് റിസൾട്ട് വരുവാണോ, ഇരുപത്തെട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നീ വിഷമിക്കേണ്ട, നമുക്ക് പള്ളിയിൽ പോയിട്ട് റിസൾട്ട് നോക്കിയാൽ മതി, ഇവിടെ വെച്ച് നോക്കണ്ടെന്നു. രാവിലെ എട്ടരയായപ്പോൾ എനിക്ക് മെയിൽ വന്നു, റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, പള്ളിയിൽ പോകാം നമുക്ക്. ഞങ്ങൾ അന്നേരം തന്നെ ഒരുങ്ങി ഇവിടെ വന്നു. അന്ന് ചൊവ്വാഴ്ചയായിരുന്നു, പക്ഷെ ഇവിടെ ധ്യാനമില്ലായിരുന്നു, കൊന്ത ചൊല്ലുന്ന ജപമാല സമർപ്പണമായിരുന്നു. അപ്പം ഞങ്ങൾ ആ ജ ജപമാലയ്ക്ക് കൂടി. എനിക്ക് ഇവിടെ വന്നിട്ടും ഇവിടെ ഇരുന്നിട്ടും എനിക്ക് റിസൾട്ട് തുറന്ന് നോക്കാൻ പേടിയായിരുന്നു. ഒരു ജപമാല മുഴുവൻ ചൊല്ലി തീർന്നപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒന്ന് തുറന്ന് നോക്കുമെന്ന്. ഞാനപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കൈയൊക്കെ വിറച്ചിട്ട് ഞാൻ മെയിൽ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കരയുക. അപ്പോൾ ഹസ്ബൻഡ് പുറയിരുന്നുകൊണ്ട് കാണാൻ ഞാൻ കരയുന്നു. അപ്പോൾ ഹസ്ബൻഡ് കരുതി ഓഹോ ഇതും പോയി കാണുമെന്ന്. പക്ഷേ ആ റിസൾട്ട് ഞാൻ പാസ്സായി. എനിക്കത് യു കെ സ്കോറായിരുന്നു കിട്ടിയത്. ആ സന്തോഷം കൊണ്ടായിരുന്നു ഞാൻ അന്നേരം ഇവിടെ ഇരുന്ന് കരഞ്ഞത്. പിന്നെ അങ്ങോട്ടുള്ള ഓരോ നിമിഷത്തിലും ആ മാതാവ് കൂടെ തന്നെയായിരുന്നു ഞങ്ങൾക്ക്. അത് കഴിഞ്ഞു എനിക്ക് ഗ്യാപ്പ് ആയിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ കയറണം. അപ്പം ഞാൻ ആ വണ്ടാനത്തായിരുന്നു എൻ്റെ ഫ്രണ്ട്സൊക്കെ വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു എനിക്ക് വോളണ്ടറി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ അവിടെ വേക്കൻസി ഇല്ല, വേക്കൻസി ആകുമ്പോൾ അറിയിക്കാം. മാത്രമല്ല മൂവായിരത്തഞ്ഞൂറ് രൂപ അവിടെ കെട്ടണം, പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, റിട്ടേൺ എക്സാം ഉണ്ട്, പ്രാക്ടിക്കലുണ്ട്, ഇതൊക്കെ പാസ്സാകണം, എന്നാലേ വോളണ്ടറി ആയിട്ട് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പേടിയായി. എട്ട് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എത്രത്തോളം പെർഫെക്റ്റ് ആകുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ വീടിനോട് ചേർന്നാണ് താലൂക്ക് ഹോസ്പിറ്റൽ, അവിടെ ഒന്ന് പോയി നമുക്ക് ചോദിച്ചാലോ എന്ന്. അപ്പം സാക്ഷ്യത്തിലെല്ലാവരും പറഞ്ഞ് കേൾക്കുമായിരുന്നു, എവിടെ പോയാലും ഈ കാശുരൂപം ഇങ്ങനെ കൈ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ മാതാവ് കൂടെ കാണുമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഫയലും ഒക്കെ ആയിട്ട് ഹസ്ബൻഡുമായിട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നു കാശുരൂപം കൈ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിതേപോലെ ഒ ഇ ടി പാസ്സായി, എനിക്ക് ആറ് മാസം ഇവിടെ വോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യണം, എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. മെഡിക്കൽ സൂപ്രണ്ട് ജസ്റ്റ് എൻ്റെ ഫയലെല്ലാം ഒന്ന് മറിച്ച് നോക്കി. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. എന്നോട് പറഞ്ഞു തിങ്കളാഴ്ച ഈ ഫയലിനകത്തുള്ള എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പിയായിട്ട് തിങ്കളാഴ്ച രാവിലെ വന്ന് ജോയിൻ ചെയ്തോളാനെന്ന്. സത്യമായിട്ടും എനിക്കറിയാം മാതാവ് ഒരാൾ കൂടുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു ഇൻ്റർവ്യൂവോ ഒരു റിട്ടേൺ എക്സാമോ ഒരു പ്രാക്ടിക്കലോ ഇല്ലാതെ അന്നേരം എന്നെ തിരഞ്ഞെടുത്തത്. എനിക്ക് റിട്ടേൺ എക്സാമോ പ്രാക്ടിക്കലോ നടത്തിയിരുന്നെങ്കിൽ ഞാൻ ഫെയിലാകുമായിരുന്നു. കാരണം എനിക്ക് നഴ്സിംഗ് മുഴുവൻ മറന്നുപോയിരുന്നു. ശരിക്കും മാതാവ് എന്നെ തുണച്ചതുകൊണ്ടാണ് ആ സമയത്ത് എനിക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. അതിനുശേഷവും പിന്നീട് ഞാൻ എനിക്ക് ഗ്യാപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എന്നെ വേറൊരു ഹോസ്പിറ്റലിൽ നേരത്തെ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സർട്ടിഫിക്കറ്റ് ചോദിക്കാൻ വേണ്ടി ഞാൻ ചെന്നു. അപ്പം അവിടെ ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ പഠിപ്പിച്ചിരുന്ന കോളേജ് ഓഫ് നഴ്സിംഗ് അടച്ചുപൂട്ടി, അതുകൊണ്ട് ട്യൂട്ടർ പോസ്റ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ അവിടുന്ന് നേരത്തെ പോയപ്പോൾ അവരെനിക്ക് സ്റ്റാഫ് നഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ടായിരുന്നു എന്നെ വിട്ടിരുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ രജിസ്റ്ററിൽ എൻ്റെ നമ്പറുണ്ട്, എനിക്കൊരു സ്റ്റാഫ് നഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് തരണം. ഞാൻ കെഞ്ചി കാല് പിടിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു പറ്റത്തില്ല, കാരണം എൻ്റെ ഏജൻസി പറഞ്ഞു വൺ ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ഇല്ലാതെ ഇനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒത്തിരി സങ്കടപ്പെട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അന്ന് ഞാൻ ഈ കാശുരൂപം കയ്യിലെടുത്തിട്ടില്ലായിരുന്നു. തിരിച്ചു വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഈ കാശുരൂപമായിട്ട് ഞാൻ അവിടെ ചെന്നു. ആ ആളുടെ ചെന്ന് ഞാൻ വീണ്ടും പറഞ്ഞു എനിക്ക് സർട്ടിഫിക്കറ്റ് വേണം, സ്റ്റാഫ് നഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പുള്ളി എന്നെ ഒന്ന് നോക്കി നോക്കിയിട്ട് എൻ്റെ ഫയൽ മേടിച്ച് തുറന്ന് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു എത്ര വർഷത്തെ സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വായിൽ വന്നത് മൂന്ന് വർഷമെന്നായിരുന്നു. ഞാൻ പെട്ടെന്ന് മൂന്ന് വർഷമെന്ന് പറഞ്ഞു. പുള്ളി അന്നേരം തന്നെ എൻട്രി ചെയ്തു, അന്നേരം തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു. അപ്പം ഞങ്ങൾക്ക് ശരിക്കും അത്ഭുതം തോന്നി, തരത്തില്ല എന്ന് പറഞ്ഞ സാധനം നിമിഷ നേരം കൊണ്ട് ഞങ്ങൾക്ക് തന്നു. പക്ഷേ അതുമായിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു തന്നല്ലേ എന്തായാലും, അപ്പം പിന്നെ നിനക്ക് നാല് വർഷം ചോദിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെങ്ങനെ നാല് വർഷം തന്നില്ലായിരുന്നെങ്കിലോ എന്നോർത്ത്. പക്ഷേ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് അന്നേരം ഓപ്പൺ ചെയ്ത് നോക്കുന്നത് വീട്ടിൽ വന്നിട്ടാണ്. നോക്കിയപ്പോൾ എനിക്ക് തന്നത് നാല് വർഷത്തെ സർട്ടിഫിക്കറ്റാണ്. ഞാൻ ചോദിച്ചത് പോലും അല്ല, എനിക്ക് നാല് വർഷത്തെ സർട്ടിഫിക്കറ്റായിരുന്നു ആവശ്യം. എനിക്ക് ആ സർട്ടിഫിക്കറ്റ് തന്നു. അത് ഞാൻ ഈ കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് പോയത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡിന് നെഞ്ചുവേദന വരുമായിരുന്നു എപ്പോഴും. കാരണം വെച്ചാൽ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടി, ഒത്തിരി ടെൻഷനുകളും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ബി പി ഉള്ളതാണ്, പതിനഞ്ച് വർഷമായിട്ട് കൊളസ്ട്രോളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്നു. അത് എന്നും രാത്രി മിക്ക ദിവസങ്ങളിലും നെഞ്ചുവേദന കൂടിയിട്ട് താലൂക്ക് ഹോസ്പിറ്റലിൽ എന്നും കാഷ്വാലിറ്റി കൊണ്ടുപോകലായിരുന്നു ഞങ്ങളുടെ സ്ഥിരം ജോലി. അവിടെ കൊണ്ട് ചെന്ന് ഇ സി ജി എടുക്കുമ്പോൾ വേരിയേഷൻ കാണും, അവിടെ കിടക്കാൻ പറയും. കുറച്ച് നേരം കിടക്കുമ്പോൾ ഹസ്ബൻഡ് അത് കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരും. അതായിരുന്നു സ്ഥിരം സംഭവിച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ ഹസ്ബൻഡ് അറിയാം ഈ ടെൻഷനുകളും സാമ്പത്തിക പ്രശ്നങ്ങളും മാറാതെ ഒരിക്കലും ഹസ്ബൻഡിൻ്റെ നെഞ്ചുവേദന മാറാൻ പോകുന്നില്ല എന്ന്. പക്ഷേ ഞാൻ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവരും പറയും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് മാറാവ്യാധിയും മാറുമെന്ന്. അപ്പം ഞാൻ എന്നും ഹസ്ബൻഡിൻ്റെ നെഞ്ചില ഹൃദയത്തിൻ്റെ അവിടെ ഞാൻ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ ഒരു രാത്രി പോലും എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് നെഞ്ചുവേദനയായിട്ട് കാഷ്വാലിറ്റി പോകേണ്ടി വന്നിട്ടില്ല. ഇന്നേ വരെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ഒരു നെഞ്ചുവേദന പറഞ്ഞിട്ടുമില്ല. അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് ഇടത് കൈക്ക് ഒരു ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. കാരണം ഹസ്ബൻഡിനത് കൈ പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പെയിനാണ്, ഈ കൈക്ക് സ്വാധീനക്കുറവ് പോലെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ എല്ലിന് തേയ്മാനമുണ്ട്, മാത്രമല്ല അവിടെ ഒന്നിലൊരു സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഒരു സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കണം, അല്ലാതെ ആ കൈ ശരിയാകൂല, ഇനി ഈ കൈ പെർമനൻ്റായിട്ട് ഇങ്ങനെ ഇരുന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെല്ലാവരും വിഷമത്തിലായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് സർജറി ചെയ്യാനോ ഇഞ്ചക്ഷൻ എടുക്കാനോ കൂട്ടാക്കിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഈ ഉടമ്പടി തൈലം വെച്ച് ഞാൻ എന്നും വൈകുന്നേരം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ഇപ്പോഴും ആ തടിപ്പ് അവിടെ ഉണ്ട്, പക്ഷേങ്കിൽ ആ കൈക്ക് ഇപ്പം വേദനയില്ല. ആ കൈ വെച്ച് പുഷപ്പ് വരെ ചെയ്യും, ഒരു വേദനയുമില്ല, ഒരു ബുദ്ധിമുട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് ആ കൈ എത്ര ഉയരത്തിൽ വേണേലും ഇപ്പം പൊക്കാനും പറ്റും. അതും വേറൊരു സാക്ഷ്യമായിരുന്നു. പിന്നീട് പിന്നീട് എനിക്ക് എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് എൻ്റെ സൗദിയുടെ പി സി സി വേണമെന്ന് പറഞ്ഞു, പോലീസ് ക്ലിയറൻസ്. അപ്പോൾ അതിനെനിക്ക് വേണ്ടിയിരുന്നത് അവിടെ ഞാൻ റെസിഡൻ്റായിട്ട് ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ റെസിഡൻറ്റ് പെർമിറ്റ്, അതെന്ന് വെച്ചാൽ ഇക്കാമ വേണമെന്നായിരുന്നു. പക്ഷേ നമ്മൾ റിസൈൻ ചെയ്ത് വരുമ്പോൾ ഇക്കാമ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടാണ് എക്സിറ്റ് അടിച്ച് വരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഇക്കാമ ഇല്ല അത്. അപ്പോൾ അവർ പറഞ്ഞു അതിന് കോപ്പി ആയാലും മതി, കോപ്പി ഇല്ലാതെ പി സി സി ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യു കെ പ്രോസസ്സ് നടക്കത്തില്ല, സൗദി പി സി സി ഇല്ല, നിങ്ങൾക്ക് പോകാനും പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം ജീവിതത്തിലെ ഒരേ ഒരു പ്രതീക്ഷ ഈ ജോലിയാണ്, ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അന്നൊരു ദിവസം ഞാനൊരു സാക്ഷ്യം കേട്ടു. അത് എഡ്യൂക്കേഷനിൽ പി എച്ച് ഡി എടുത്ത ഒരു അങ്കിൾ ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. ആ അങ്കിള് ഡോക്ടറേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്റിൽ എന്തോ ജോലി, ഹയർ എന്തോ ഒരു ജോലി കിട്ടണം, അതിന് വേണ്ടിയിട്ട് full certificate S S S C മുതലുള്ളത് submit ചെയ്യണമെന്ന് പറഞ്ഞു ഗവൺമെൻറ്റിലാണ്. അപ്പോൾ അങ്കിളിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും കിട്ടി, പ്രീ ഡിഗ്രി മാത്രം കാണുന്നില്ല. അപ്പം അങ്കിളിന് ഭയങ്കര സങ്കടമായി. അന്നേരം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് തിരികെത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരണേന്ന് മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പുള്ളി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് കാണിച്ചു കൊടുത്തു, ആ അങ്കിളിൻ്റെ ഡ്രോയറിനകത്ത് ഒരു ഡയറി ഇരിപ്പുണ്ടെന്നും ഡയറിക്കകത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നും കാണിച്ചു കൊടുത്തു.
അങ്കിള് അന്നേരം തന്നെ ഓടിപ്പോയി നോക്കിയപ്പം അവിടെ ഒരു ഡയറി ഉണ്ടായിരുന്നു, ഡയറിക്കകത്ത് ആ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഒരിക്കൽ പോലും ഒരു കോപ്പി എടുത്ത് വെച്ചിട്ടില്ല എൻ്റെ ഇക്കാമയ്ക്ക്. എനിക്കത് ഉറപ്പുള്ള കാര്യമാണ്, എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു സാധനമില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസം വന്നു, എൻ്റെ മാതാവ് അതെനിക്ക് എവിടുന്നെങ്കിലും ഉണ്ടാക്കി തരുമെന്ന്. ഞാനും തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു, സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് തപ്പി നോക്കാം, എവിടെയെങ്കിലും കാണും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര വിശ്വാസമാണ് ഇപ്പം മാതാവിനെ, എന്ത് പറഞ്ഞാലും മാതാവ് സാധിച്ചു തരുമെന്ന് പറഞ്ഞ് ഞാനൊരു സംശയം പറഞ്ഞാലും ഹസ്ബൻഡ് പറയും മാതാവ് സാധിച്ചു തരുമെന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പഴയ പെട്ടിയെല്ലാം തുറന്ന് നോക്കി. തുറന്ന് നോക്കിയ സമയത്ത് എൻ്റെ മൂത്ത മകൾ ഇപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. അന്ന് എൻ്റെ മകൾ സൗദിയിൽ വെച്ച് എൽ കെ ജിയിലെ സ്കൂളിൽ അഡ്മിഷൻ മേടിക്കാൻ പോയ സമയത്ത് ഒരു ഫയലുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് അച്ഛൻ്റെ അമ്മയുടെയും ഇക്കാമയുടെ കോപ്പി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല അങ്ങനെ ഒരു ഫയലും ആ കോപ്പിയും. പക്ഷേ ആ ഫയൽ തുറന്ന് നോക്കി, എൻ്റെ മകൾക്ക് പതിനഞ്ച് വയസ്സുണ്ട് ഇപ്പോഴും. പക്ഷേ ആ സർട്ടിഫിക്കറ്റിന് ഒരു കേട് സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. നല്ല ക്ലിയർ ആയിട്ടുള്ള ഇക്കാമയുടെ കോപ്പി എനിക്ക് ആ ഫയലിനകത്തുനിന്ന് കിട്ടി. അതെനിക്ക് എൻ്റെ മാതാവ് കാണിച്ചു തന്നതായിരുന്നു അതവിടെ ഉണ്ടെന്നുള്ള കാര്യം. അതേപോലെ അതിനുശേഷം എനിക്ക് കഴിഞ്ഞ ആഴ്ച ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു യു കെയിലെ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് സ്പീക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ടെൻഷൻ കയറി കഴിഞ്ഞാൽ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് തന്നെ കാണാൻ പറ്റും എൻ്റെ തലയിലൊരു വെള്ള പുക മാത്രം, ഒന്നും ഓർമ്മ വരില്ല. അപ്പം എൻ്റെ എൻ്റെ ഏജൻസിയിലുള്ളവർ എന്നെ ഒത്തിരി പഠിപ്പിച്ചു തന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയണമെന്ന്. പക്ഷേ എനിക്കറിയാം സമയം വരുമ്പോൾ ടെൻഷൻ കയറുമ്പോൾ ഞാനൊന്നും പറയത്തില്ലെന്ന്. അപ്പം ഞാൻ തലേ ദിവസം ഞാൻ ഇവിടെ വന്നു, ജോസഫ് അച്ഛനെ കണ്ട്, ബഹുമാനപ്പെട്ട അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഇൻ്റർവ്യൂ ആണ്, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, വിറച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പറയത്തില്ല, ഞാൻ ഇൻ്റർവ്യൂ ഫെയിൽ ആകരുതെന്ന് പറഞ്ഞു. അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞു, ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നീ ഇൻ്റർവ്യൂവിന് കയറിക്കോളാൻ പറഞ്ഞു. അത് വിശ്വസിച്ച് ഞാൻ വന്നു. പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിൻ്റെ സമയമായി. എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാം മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്, എല്ലാവരും കൊന്ത വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അകത്ത് കയറി. അതിനു മുമ്പ് ഉടമ്പടി തൈലം വെച്ച് ഞാൻ കുരിശ് വരച്ചു, കാശുരൂപം എൻ്റെ കയ്യിൽ വെച്ചു. ഇവിടുന്ന് മേടിച്ച മാതാവിൻ്റെ രൂപം എൻ്റെ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഞാൻ വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് തേൻ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ കുടിച്ചു. അത് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറിയത്. ഇൻ്റർവ്യൂവിന് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പറഞ്ഞ ഒന്നുപോലും മനസ്സിലാകുന്നില്ല, അവർ പറയുന്നത് എനിക്കൊന്നും ക്ലിയർ ആകുന്ന പോലുമില്ല. പക്ഷേ എനിക്കറിയില്ല, ഞാൻ എൻ്റെ ലൈഫിൽ, എനിക്കിപ്പോൾ ഇപ്പം നാൽപ്പത് വയസ്സുണ്ട്, എൻ്റെ ഈ നാൽപ്പതാമത്തെ വയസ്സിനിടയ്ക്ക് ഞാൻ ഇത്ര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് പറഞ്ഞിട്ടില്ല. ഇത്ര നല്ലപോലെ ഫ്ലുവൻ്റായിട്ട് നിർത്താതെ ഒരു ടെൻഷനും ഇല്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ അത്രയും സംസാരിച്ചത്. അരമണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അരമണിക്കൂറത്തെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ഗ്രേറ്റ് എന്ന് പറഞ്ഞു. എനിക്കറിയില്ല ഞാൻ അവിടെ എന്താ പറഞ്ഞത്, എന്താണ് സംഭവിച്ചത് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ഗ്രേറ്റ് എന്നാണ് പറഞ്ഞത്. അവരെന്നോട് ചോദിച്ചു, എന്നത്തേക്ക് നിനക്ക് വരാൻ പറ്റും ഹോസ്പിറ്റലിലേക്കെന്നാണ് എന്നോട് ചോദിച്ച ചോദ്യം.
ശരിക്കും എൻ്റെ മാതാവ് എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മാതാവ് എൻ്റെ നാവിലും എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും എൻ്റെ ബുദ്ധിയിലും എല്ലായിടവും എൻ്റെ മാതാവ് തെളിഞ്ഞു നിന്നതുകൊണ്ടാണ് ആ ഇൻ്റർവ്യൂ എനിക്ക് അത്രയ്ക്ക് വൃത്തിക്ക് പറയാൻ പറ്റിയത്. അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ എനിക്ക് ഓഫർ ലെറ്ററും വന്നു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ എനിക്ക് വേറെ ഒരു സാക്ഷ്യം കൂടി പറയാനുള്ളത്, അത് ഇപ്പോഴെങ്ങും ഉള്ളതല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നതാണ്. അന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നതിനൊക്കെ മുമ്പ് അന്ന് നടന്നതാണ്. അന്ന് എനിക്ക് ഈ പള്ളിയെക്കുറിച്ചോ കൃപാസനത്തിനെക്കുറിച്ചോ പ്രത്യേകിച്ച് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സൗദിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഏഴ് മാസമായപ്പോൾ എൻ്റെ മകളെ, ഞാൻ ഗർഭിണിയായിരുന്നു, രണ്ടാമത്തെ മകളെ, ഏഴ് മാസമായിട്ടേ ഉള്ളായിരുന്നു. അപ്പം അന്നൊരു ദിവസം എൻ്റെ ഒരു പേഷ്യൻ്റ് ഭയങ്കര സിക്കായിരുന്നു. അപ്പോൾ ആ പേഷ്യൻറ്റിനെ ഇപ്പം കൊണ്ട് ഞാൻ ട്രോളി പുഷ് ചെയ്യുകയും പേഷ്യൻറ്റിനെ കൊണ്ട് എം ആർ ഐക്ക് പോവുകയും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി സിക്കായിപ്പോയി. അപ്പം എൻ്റെ പേഷ്യൻ്റ് സിക്കായി, പേഷ്യൻറ്റിനെ ഞാൻ സർജറിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാതായി. അപ്പം ഞാൻ എൻ്റെ വാർഡിൽ പറഞ്ഞപ്പോൾ എന്നോട് ഡ്യൂട്ടിയിൽ നിന്ന് ലീവ് എടുത്തോളാൻ പറഞ്ഞു. ഞാനങ്ങനെ കാഷ്വാലിറ്റി ലീവ് എടുക്കാൻ ചെന്നു. അപ്പോൾ സാധാരണ സ്റ്റാഫ് ചെല്ലുമ്പം അവർ ലീവ് എഴുതി തന്നു വിടും. അന്നൊരു മലയാളി സ്റ്റാഫായിരുന്നു കാഷ്വാലിറ്റിയിൽ. അപ്പോൾ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഇവിടം വരെ വന്നതല്ലേ, കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നെ കയറ്റി കിടത്തി ഹാർട്ട് റേറ്റ് നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എമർജൻസി സർജറി വേണമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു എന്നെ സർജറിക്ക് എടുക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് കാര്യം പോലും മനസ്സിലായില്ല എന്തുവന്ന്. അത്രയും പറഞ്ഞു. അവരെന്നെ പെട്ടെന്ന് പുഷ് ചെയ്തു ഒ ടിയിലേക്ക്. പെട്ടെന്ന് തന്നെ എന്നെ സർജറി ചെയ്തു. എൻ്റെ കുഞ്ഞിനെ പുറത്തെടുത്തു. പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നില്ല കുറേ നേരം. അപ്പം ഞാനത് കണ്ടിട്ട് ഞാൻ ഒരു ടേബിളെ കിടന്ന് ഞാൻ കരയുകയാണ്, എൻ്റെ കുഞ്ഞ് കരയുന്നില്ല. കുഞ്ഞിനെ കുറേ നേരം അവർ നെഞ്ചത്തടിച്ച് കുറേ ബുദ്ധിമുട്ടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞ് ചെറുതായിട്ട് കരഞ്ഞു തുടങ്ങിയത്. അപ്പം തന്നെ അവർ ഐ സിയിലേക്ക് എൻ്റെ കുഞ്ഞിനെ ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് കരഞ്ഞാൽ പോലും ചുണ്ടും ചെവി, കയ്യ്, പാദം എല്ലാം കരിനീല കളറാകുമായിരുന്നു. കുഞ്ഞിന് കരയാൻ പറ്റത്തില്ല, കരഞ്ഞ ഉടനെ ശ്വാസം കിട്ടത്തില്ല. അപ്പോൾ ബോഡിയിലെ ഓക്സിജൻ കുറഞ്ഞിട്ട് പെട്ടെന്ന് സൈനോസിസ് പോലെ ബോഡി ഫുള്ള് ബ്ലൂയിഷ് ആകുമായിരുന്നു. അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു മലയാളി ഹോസ്പിറ്റലുണ്ട്. സിക്കാകുമ്പോൾ കുഞ്ഞിനെ പെട്ടെന്ന് ഓടി അവിടേക്ക് കൊണ്ടുപോകും, അവിടെ കൊണ്ട് ചെക്കപ്പ് ചെയ്യും, തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ മൂന്നാല് വട്ടമായി കഴിഞ്ഞപ്പം ആ ഡോക്ടർ മലയാളിയായിരുന്നു. ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഹാർട്ടിന് എന്തോ പ്രശ്നമുണ്ട്, കുഞ്ഞിനൊരു എക്കോ ചെയ്യേണ്ടി വരും, എക്കോ ചെയ്താലേ അറിയത്തുള്ളൂ കുഞ്ഞിന് എന്താണ് ഹാർട്ടിൻ്റെ ശരിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു. ഇത് വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര കരച്ചിലായി, എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. അന്ന് എന്നെയും കുഞ്ഞിനെ നോക്കാനുണ്ടായിരുന്നത് ഇവിടെ ഉള്ളൊരു ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ വീട് അർത്തുങ്കലാണ്. ഞങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, ഞാൻ പ്രാർത്ഥിക്കാം മാതാവിനോടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ കയ്യിലെടുത്ത് പിടിച്ചിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഈ കുഞ്ഞിനെ മാതാവിന് ഉടമ്പടി വെച്ചേ, കുഞ്ഞിനെ അടിമ വെച്ചേക്കാം, ഈ കുഞ്ഞിൻ്റെ എല്ലാ അസുഖവും മാറ്റി കൊടുക്കണേന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലീവ് കിട്ടി, ഞങ്ങൾ നാട്ടിൽ വന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഹരിപ്പാടേക്ക് പോകുന്ന വഴി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അർത്തുങ്കൽ ഇവിടെ വരുമ്പോൾ കലവൂർ വന്ന് ഈ പള്ളിയിൽ വന്ന് കുഞ്ഞിനെ അടിമ വെച്ചിട്ടേ പോകാവുള്ളെന്ന്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങി. അന്ന് ഇങ്ങനെ അല്ലായിരുന്നു പള്ളി, ഫ്രണ്ടിലൊരു വലിയ മാതാവിൻ്റെ കുരു ഒരു രൂപമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിറയെ ആൾക്കാർ മെഴുകുതിരി കത്തിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതുവഴി ഇവിടെ വന്നു പറഞ്ഞു, ഞങ്ങളിങ്ങനെ സൗദിയിൽ നിന്ന് വരുവാണ്, കുഞ്ഞിനെ ഇവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനകത്തുണ്ടായിരുന്നു. അച്ഛൻ ഇറങ്ങി വന്നു. എന്നോട് പറഞ്ഞു, കുഞ്ഞിൻ്റെ പൊതിഞ്ഞിരിക്കുന്ന തുണി മാറ്റിയിട്ട് കുഞ്ഞിനെ ഇവിടോട്ട് കിടത്താൻ പറഞ്ഞു. ഞാൻ അൾത്താരയുടെ സൈഡിലോട്ട് കിടത്തി. അച്ഛൻ പ്രാർത്ഥിച്ചു, വെള്ളം തളിച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരല്ലേ, എല്ലാം ദൈവം എത്ര നന്മ ചെയ്തു തന്നു കഴിഞ്ഞാലും നമ്മളതൊക്കെ മറന്നു പോകും. ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ വന്ന സന്തോഷത്തിലെല്ലാം മറന്നുപോയി. പക്ഷേ അതിനുശേഷം ഒരു വട്ടം പോലും കുഞ്ഞ് കരഞ്ഞിട്ട് ശരീരത്തിൽ എവിടെയും ഒരു നീല കളറായില്ല. പക്ഷേ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന കാര്യം ഓർത്തില്ല. വെക്കേഷൻ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്ന് നിന്നതിന് ശേഷം ഒരു ദിവസം രാത്രി എൻ്റെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് നെഞ്ചുവേദന വന്നു. നെഞ്ചുവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് പറഞ്ഞു, കുഞ്ഞിന് സൈനസ് ടാക്കിക്കാർഡിയ, ഹാർട്ട് റേറ്റ് കൂടുതലാണ്, കുഞ്ഞിന് ഹാർട്ടിന് എന്തോ ഇഷ്യൂ ഉണ്ട്, ഒന്ന് എക്കോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, പണ്ട് ഞാൻ മാതാവിൻ്റെ അടുക്ക കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, അന്ന് മാതാവ് മാറ്റി തന്നതാണെന്ന് ഞാൻ ഓർത്തു. അപ്പം ഞാൻ പറഞ്ഞു, കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തില്ലേന്ന്. പിറ്റേന്ന് വെളുപ്പിനെ ഞങ്ങൾ അമൃതയിൽ പോയി ചെക്കപ്പൊക്കെ ചെയ്തു, എക്കോ ചെയ്തു, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ മനുഷ്യരല്ലേ, ഇതുവഴി പോയപ്പോൾ മാതാവിനോട് നന്ദി പറഞ്ഞതല്ലാണ്ട് ഇങ്ങോട്ട് കയറുക പോലും ചെയ്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇത്രയും വർഷത്തിന് ശേഷം ഞാൻ ഉടമ്പടി എടുക്കാൻ ഒ ടിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഈ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്ന പള്ളിയായിരുന്നു ഇത്, എൻ്റെ കുഞ്ഞിനെ അടിമ വെക്കാൻ വന്ന പള്ളിയായിരുന്നു ഇത്, നന്നായിരുന്നു എനിക്ക് മനസ്സിലായത്. ഇത്രയും ഒത്തിരി നന്മകൾ തന്ന മാതാവിന് ഒരായിരം നന്ദി പറഞ്ഞാലും തീരില്ല. മാതാവ് ഞങ്ങളെ ഓരോ നിമിഷവും നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ എന്ത് കാര്യത്തിലുണ്ടെങ്കിലും മാതാവ് ഞങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ ചെന്ന് പത്രം കൊടുക്കാൻ ഭയങ്കര നാണക്കേടായിരുന്നു. പരിസരത്തുള്ളവരെല്ലാവരുമാണ് ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ എന്നെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും ഞാനൊരു ഹിന്ദുവാണ്, നാട്ടിലെല്ലാവരും അറിയും എന്നൊക്കെ ഒരു ചമ്മലായിരുന്നു എനിക്ക്. പക്ഷേ എനിക്ക് അതിനു മുമ്പ് അമൃതയിലൊരു മേജർ സർജറി നടന്നിട്ടുണ്ടായിരുന്നു, അബ്ഡോമിനൽ സർജറി. അതിൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഞാൻ അമൃതയിൽ പോകാൻ നേരത്ത് ഞാൻ ഈ പത്രം എടുത്ത് എൻ്റെ ബാഗിൽ വെച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇതെങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല, മാതാവ് എനിക്ക് വഴി കാണിച്ചു തരണം ഈ പത്രം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിനെ ഇവിടുത്തെ വണ്ടിക്ക് പോയി എട്ട് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഡോക്ടർ ഇന്ന് ഉച്ചവരെ ലീവാണ്, ഓൾറെഡി അവർ ഇന്നലെ ഞങ്ങളെ വിളിച്ചായിരുന്നു, പക്ഷേ ഞങ്ങളെ കോളിൽ കിട്ടിയില്ല, ഇത് ഇൻഫോം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണെന്ന്. അപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു, ഇനി ഉച്ചവരെ എന്നെ എടുക്കും, നമ്മളിവിടെ ഇരിക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം ഡോക്ടറിന് വേണ്ടി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ പത്രം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് മാതാവ് എനിക്ക് ഒരുക്കി തന്ന അവസരമാണിതെന്ന് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. ഞാൻ ശരിക്കും ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ അച്ഛനോട് പറഞ്ഞു, ഞാൻ കൊണ്ട് ഈ പത്രം കൊടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മെയിൻ ലോബി ചെന്നു. എനിക്ക് ആരോടെന്തോ പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് മെയിൻ ലോബിയിലോട്ട് ചെന്നു. ഒരമ്മ എടുക്ക ചെന്നിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ആലപ്പുഴയിൽ നിന്ന് കൃപാസനത്തിൽ നിന്നാണ് വരുന്നത്, ഇതേപോലെ ഒരു പത്രം തരാൻ വേണ്ടി വന്നതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഞങ്ങൾ വരുന്ന പള്ളിയാണത്, അവിടെ ഉടമ്പടി എടുത്താൽ നടക്കാത്ത കാര്യങ്ങളില്ലെന്ന് പറഞ്ഞ് അമ്മയാണ് എനിക്ക് ഇങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പക്ഷേ അതിനുശേഷം മറ്റുള്ളവർക്ക് പത്രം വിതരണം ചെയ്യാൻ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അന്ന് മുതൽ ഇന്ന് വരെ പിന്നീട് ഞാൻ താലൂക്ക് ഹോസ്പിറ്റലിൽ കയറിയതിന് ശേഷം എൻ്റെ പേഷ്യൻസിന് തന്നെയാണ് ഞാൻ എൻ്റെ പത്രം എപ്പോഴും കൊടുക്കുന്നത്. അവർക്കത് സന്തോഷമാണ്. കിട്ടിയില്ലെങ്കിൽ അവരെന്നോട് ചോദിക്കും ഒരു മാസം ആകുമ്പോൾ, സിസ്റ്ററെ പത്രം കൊണ്ട് തന്നില്ലല്ലോ ഞങ്ങൾക്കെന്ന് പറയുമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ ഞങ്ങൾക്ക് കട വിറ്റ് കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഞങ്ങളുടെ കടങ്ങളൊക്കെ മാറി. പക്ഷേ ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ലായിരുന്നു. ഹസ്ബൻഡിനും ജോലിയില്ല. ഞാൻ വോളണ്ടറി ആയിട്ടാണ് കയറിയത്. അപ്പോൾ എനിക്കും സാലറി ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇത് എന്ത് ചെയ്യും അറിയത്തില്ലല്ലോ, ഞങ്ങൾക്ക് വീട്ടിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ സാമ്പത്തികമായിട്ട് എങ്ങനെ പരിഹരിക്കുമെന്ന്. പക്ഷേങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലായില്ല. ഞങ്ങൾ ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും അയ്യോ മക്കൾക്ക് ഫീസ് അടയ്ക്കണമല്ലോ എന്ന് പറയുമ്പം എവിടുന്നെങ്കിലും മാതാവ് ആരെങ്കിലും കൊണ്ട് ഞങ്ങൾക്ക് തരും, കറക്റ്റ് ആ ഫീസുമായിട്ട് കൊണ്ട് തരും. അതേപോലെ ഞങ്ങൾ നേരത്തെ കടം കൊടുത്തിട്ടുള്ളവർ, ഞങ്ങൾ ചിട്ടി അടച്ച് മുടക്കിയിട്ടിട്ടുള്ളവർ, അവരൊക്കെ നമുക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ വീട്ടിൽ ആ പൈസയായിട്ട് വീട്ടിൽ കൊണ്ട് തരുമായിരുന്നു. അതുകൊണ്ട് ഇന്നേ വരെ ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഇപ്പോൾ മൂന്ന് മാസമായി രണ്ടുപേരും ജോലിയില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നു. മൂന്ന് മക്കളുമുണ്ട്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തണം. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ട് പോലും വന്നിട്ടില്ല. പൈസയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും മനസ്സിൽ ചിന്തിച്ചാൽ മതി, മാതാവ് അത് നടത്തി തരുമായിരുന്നു. ഇപ്പം എന്നെക്കാട്ടി വിശ്വാസം എൻ്റെ ഹസ്ബൻഡാണ്. മാതാവിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡാണ് എല്ലാവരോടും പറഞ്ഞിട്ട് വഴി പറഞ്ഞു കൊടുക്ക്, അവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു കൊടുക്കെന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നത്. ഇത്രയും നല്ല കാര്യങ്ങൾ തന്ന് ഞങ്ങളെ ഈ നിമിഷം വരെ നടത്തിയ മാതാവിനെ ഓർത്ത് ഒരായിരം നന്ദി പറയുന്നു. തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
രമ്യ സാക്ഷ്യം പറയുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞായിരുന്നു, ജീവിതം തീർന്നുപോയി എന്ന് ഞാൻ വിചാരിച്ചു, ജീവിതം കൈവിട്ടുപോയി എന്ന് വിചാരിച്ചുകൊണ്ടാണ് കൃപാസനത്തിൽ വന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഉടമ്പടി ചെയ്തു പ്രാർത്ഥിക്കുന്നത്. പരിശുദ്ധ അമ്മ അശരണർക്ക് ആശ്വാസമാണ്. നമ്മുടെ കയ്യിൽ ഇനി ജീവിതം നിൽക്കില്ല, കൈവിട്ടുപോയി എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴും പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. നമ്മളുടെ കഴിവിന് അപ്പുറം ദൈവം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സഹായിക്കുവാനായിട്ടാണ് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നുപോയ സമയത്ത് പരിശുദ്ധ അമ്മ ഉടനെ തന്നെ ഈശോയെ ഇടപെടുത്തുന്നു. ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മ ആദ്യം മാധ്യസ്ഥം വഹിച്ചു. അതിനുശേഷം അവിടെയുള്ളവരോട് ചെയ്യുവാനായിട്ട് അവൻ പറയുന്നത് ചെയ്യുക എന്ന് പറയുന്നു. നമ്മൾ നിരവധി തവണ പ്രാർത്ഥന ഉരുവിടാറുണ്ട്. എന്നാൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്ന പ്രാർത്ഥനയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന പ്രാർത്ഥന. ഇവിടെ ഓരോരോ കാര്യങ്ങൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഈശോ പറയുന്ന കാര്യങ്ങൾ കൃപാസന പത്രത്തിലൂടെ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുമ്പോഴും ഒക്കെ ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. രമ്യ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. സാക്ഷ്യം കേൾക്കുമ്പോൾ കുറേ കൂടി നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ്. അനുവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചു. എഫേസ്യസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ ഒന്നുമില്ലാത്തവരാകുമ്പോഴും നമ്മൾ നമുക്ക് നമ്മിൽ തന്നെ ആശ്രയിക്കാൻ ഒന്നുമില്ലാത്തപ്പോഴും ദൈവം നമുക്ക് ആശ്രയമായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ ഈ വലിയ കാരുണ്യത്തിന് നമുക്ക് നന്ദി പറയാം. കൈയടിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ.